പറഞ്ഞാൽ മതി.
മാധ്യമപ്രവർത്തകൻ എന്ന പദവി കഴിഞ്ഞ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറയേണ്ടതില്ല.
ആ ആയിക്കോട്ടെ, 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 എന്റെ ബന്ധു ആയിക്കോട്ടെ, നിങ്ങൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി.
ഞാൻ ചോദിച്ചതിന് മറുപടി നിങ്ങൾ പറ.
ബന്ധുവായ എന്താ കുഴപ്പം?
ഞാൻ ബന്ധുവിനെ,
എന്താ കുഴപ്പം? എന്റെ ബന്ധുവാണെങ്കിൽ എന്താ കുഴപ്പം?
നിങ്ങളുടെ ബന്ധുവാണ് നിയതമായിട്ട് നിയമിക്കണം.
നിങ്ങൾ മറുപടി പറ.
അത് വീട്ടിൽ നിയമിക്കാം, നിങ്ങളുടെ വീട്ടിൽ നിയമിക്കാം. സർക്കാരിന്റെ പാവപ്പെട്ടവന്റെ പണം കൊടുത്ത് നിയമിക്കാൻ പറ്റിയല്ല. മനസ്സിലായോ?
നിങ്ങൾ എന്റെ അടുത്ത് ചൂടാവണതിനാ ഞാൻ ചോദിച്ച അയാൾ എന്റെ ബന്ധുവാണോ ആരായിക്കോട്ടെ, ഞാൻ ചോദിച്ചപ്പോ അയാൾ ക്രിമിനലാണോന്ന് ഞാൻ ചോദിച്ചത്.
ആയിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞത്.
അത് നിങ്ങൾ പറ. നിങ്ങൾ എന്റെ വീട്ടിലെ കാര്യം നിങ്ങൾ അന്വേഷിക്കണ്ട.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നിയമിക്കാം, നിങ്ങളുടെ ബന്ധുവാണ്.
താൻ എന്റെ വീട്ടിലെ കാര്യം അന്വേഷിക്കണ്ട, ഞാൻ അത് തന്നെ പറയണേ.
അത് നിങ്ങളുടെ കാര്യം.
ആ നിങ്ങൾ എന്റെ വീട്ടിലെ കാര്യം പറയണ്ട, നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി.
എന്നോട് നിങ്ങൾ ചോദിച്ചു എന്റെ ബന്ധുവാണ് പറഞ്ഞു. എന്റെ ബന്ധുവാണെങ്കിലോ എന്ന് ചോദിച്ചു നിങ്ങൾ എന്നോട്.
നിങ്ങൾ എന്റെ വീട്ടിലെ കാര്യം നിങ്ങൾ പറയാൻ പാടില്ല, നിങ്ങൾ അതിന് മാപ്പ് പറയണം.
പിന്നെ
എന്റെ വീട്ടിലെ കാര്യം പറയാൻ നിങ്ങളാരാ?
എന്നോട് ചോദിച്ചോ നിങ്ങളുടെ വീട്ടിലെ എന്റെ ബന്ധുവിനെ നിയമിക്കാവോ നിങ്ങൾ എന്നോട് ചോദിച്ചോ?
എന്റെ വീട്ടിലെ കാര്യം എന്തിനു പറഞ്ഞു?
അത് വീട്ടിൽ നിയമിച്ചോണമെന്ന് പറഞ്ഞു.
എന്റെ ബന്ധുവാണോ നിങ്ങളെ ചോദിച്ചു, ഞാനല്ലേ ചോദിച്ചത്?
ഞാൻ ചോദിക്കും, ഇവിടെ കേട്ടോ ചോദിക്കും. നിങ്ങൾ ആ ക്യാമറ ഒന്നെടുത്തു, ആ ക്യാമറ ഒന്നെടുത്തു, ഒന്ന്
എന്റെ ബന്ധുവാണോ ഞാനാണോ ചോദിച്ചത്? നിങ്ങളെ ചോദിച്ചത്, നിങ്ങളാ ചോദിച്ചത്. നിങ്ങളിങ്ങനെ കുടുംബക്കാര്യമൊക്കെ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്, നടക്കില്ല.
ചുമ്മാ ഇരിക്കുക. അതൊക്കെ അതൊക്കെ കയ്യിലിരുന്നോട്ടെ, അതൊക്കെ കയ്യിലിരുന്നോട്ടെ.
എന്റെ കുടുംബത്തെ പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും. ആ കേട്ടോ, എന്റെ ബന്ധുവാണെങ്കിൽ എന്താ നിങ്ങൾക്ക്? ഞാനതേ ചോദിച്ചോളൂ.
ആ ചോദ്യം എന്നോട് ചോദിച്ചു.
ആ നിങ്ങൾ എന്റെ ബന്ധുവാണ് ചോദിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
ചോദിച്ചപ്പോ ഞാൻ അങ്ങനല്ല, തിരിച്ചാണ്.
നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം, ജനപ്രതിനിധിയാണെന്നുള്ള കാര്യം മറക്കണ്ട.
അതൊക്കെ കയ്യിലിരുന്നോട്ടെ, അത് കയ്യിലിരുന്നാ മതി.
ആ മാന്യമായിട്ട് സംസാരിക്കണം.
അതൊക്കെ കണ്ടിട്ടാ വന്നിരിക്കണേ.
എന്തുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ പറയണേ.
മാധ്യമ പ്രവർത്തകരുടെ ഏത് ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഞാൻ ഓടിപ്പോന്ന ആളല്ല.
നിങ്ങൾ എന്റെ കുടുംബത്തെ പറയാൻ നിങ്ങളാരാ?
എന്റെ ബന്ധുവിനെ എനിക്ക് നിയമിക്കാവോ എന്ന് എന്നോട് ചോദിച്ചപ്പം പറഞ്ഞതാ. അത് നിങ്ങൾ പിൻവലിക്കാമെങ്കിൽ ഞാൻ
നിങ്ങളാ ചോദിച്ചത്, നിങ്ങളാ ചോദിച്ചത്, നിങ്ങളാ ചോദിച്ചത് നിങ്ങളുടെ ബന്ധുവാണോന്ന്.
നിങ്ങൾ ആ ക്യാമറയൊന്ന്, അല്ല, ഒരു കാര്യം ചെയ്യ, നമ്മൾ തർക്കം
നിങ്ങൾ എന്റെ അടുത്താ ചോദിച്ചത് നിങ്ങളുടെ ബന്ധുവാണോന്ന്.
ആയിക്കോട്ടെ, ഒരു ക്യാമറ ഒന്ന് പ്ലേ ചെയ്താൽ അത് കേൾക്കാമല്ലോ.
ആ എനിക്കത്ര മറവിയൊന്നുമില്ല.
എനിക്ക് മറവിയുണ്ട്.
ആ നിങ്ങൾക്ക് മറവി ഉണ്ടാവും.
ആയിക്കോട്ടെ,
ആ നിങ്ങൾ ചോദിച്ചോണ്ടാണ് പറഞ്ഞത്.
അല്ല അതായിക്കോട്ടെ, നിങ്ങൾക്ക് പൊള്ളുന്ന എന്താന്ന് ഞാൻ ചോദിച്ചു.
എനിക്ക് പൊള്ളണ കാര്യം പറയാനല്ലല്ലോ ഇവിടെ ഇരിക്കണത്. ഞാൻ ഒരു മാധ്യമപ്രവർത്തകനോട് നിങ്ങളോട് ചോദ്യം ചോദിച്ചു. നിങ്ങൾ ചോദിച്ചു നിങ്ങളുടെ ബന്ധുവാണോ? എന്റെ ബന്ധുവാണെങ്കിൽ എന്താ?
ഞാൻ ചോദിക്കും, നിങ്ങളുടെ ബന്ധുവാണെങ്കിൽ അങ്ങനെ നിയമിക്കാൻ പറ്റിയല്ലോ, നിങ്ങളുടെ ബന്ധുവാണെങ്കിൽ അങ്ങനെ നിയമിക്കാൻ പറ്റിയല്ലെന്നേ പറഞ്ഞുള്ളൂ.
അതിനെന്താണ് എന്റെ ബന്ധുവാണെങ്കിൽ എന്താ?
അതിനെന്താ?
നിങ്ങളെ വീട്ടിലെ കാര്യം പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിയമിക്കാന്ന് പറഞ്ഞു.
ആ അതൊന്നും നിങ്ങളുടെ ബന്ധുവാണെങ്കിൽ സർക്കാർ നിയമിക്കാൻ പറ്റിയല്ല.
അത് കയ്യിലിരിക്കുള്ളൂ കേട്ടോ, അത് നടക്കില്ല. ആ ഭീഷണിയൊന്നും നടക്കില്ല.
ആയിക്കോട്ടെ, അത് നിങ്ങളുടെ അതൊക്കെ എന്റെ കയ്യിലും നടക്കൂല.
ആ നിങ്ങൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവം അതൊന്നും ഇവിടെ വേണ്ട.
അതായിക്കോട്ടെ, അത് നിങ്ങൾക്ക് മാത്രമേ തോന്നിയില്ല, ഇവിടെ ഇരിക്കുന്ന വേറെ ആർക്കും തോന്നിയില്ലല്ലോ.
ആ അത് നിങ്ങൾ എന്നോട് പറഞ്ഞോണ്ട് എനിക്ക് തോന്നി.
നിങ്ങൾ അത്തരം ചോദ്യം ചോദിച്ചുകൊണ്ടാ പറഞ്ഞത്.
ഞാൻ നിങ്ങളോട് എന്ത് മോശം ചോദിച്ചു?
നിങ്ങൾ വളരെ
ഞാൻ നിർത്തി, നിങ്ങൾ പറയാനുള്ള പറഞ്ഞു.
ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെ പറയാം, അല്ല എനിക്കൊന്നും പ്രത്യേകം പറയാനില്ല.
എന്നെ മാന്യതുകൊണ്ട് ഞാൻ നിർത്തി.
ഈ ഇത്തരം നിയമനങ്ങൾ ഇതാദ്യമായിട്ടാണ് ഇത്തരം സ്വകാര്യ ആൾ നടത്തുന്നത്.